ഞാൻ നാട് വിട്ട് എങ്ങും പോണില്ല എന്ന് ആ വക്കീലിനോട് പറ. അത്രയ്ക്ക് പട്ടിണിയായി അയാള്. നാളെ തിരുവനന്തപുരത്തൊന്ന് പോണം. പെങ്ങളുടെ ഭർത്താവ് ദുബായിന്ന് വരുന്നുണ്ട്.
ഓഹോ,
മറ്റന്നാ ഉറപ്പായിട്ടും ഞാൻ ആഫീസിലെത്തും. എന്താ പോരെ?
അല്ല, ആളിനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അയച്ചതാ എന്നെ.
എന്നെ കാണാണ്ട് അയാൾക്ക് എന്താ ഉറക്കം വരുന്നില്ലേ? കാശ് എന്നെ പ്രശ്നം. എന്താ തൽക്കാലം താനിത് വെച്ചോ. കാര്യങ്ങളൊക്കെ ഭംഗിയായി കഴിഞ്ഞതിന് ശേഷം തന്നെ ഞാൻ ശരിക്കും ഒന്ന് കാണുന്നുണ്ട്. എന്താ പോരെ? നമ്മുടെ എതിർകക്ഷിയില്ലേ വരണത്? ഒക്കെ പറഞ്ഞതുപോലെ സംഭവിക്കോ.
എന്താ
അങ്ങനെ നാട്ടുകാരുടെ മുൻപിൽ താൻ ഒരു വഷളനാക്കി, ഒരു നിഷ്ഠൂരനാക്കി. തൃപ്തിയായില്ലേ എനിക്ക്?
കുഞ്ഞിക്കണ്ണേട്ടന്റെ ആഗ്രഹം നടന്നല്ലോ. നാട് മുഴുവൻ ചെണ്ട പൊട്ടിച്ചില്ലേ?
അത് തന്നെ ഞാനും പറയണത്. തന്നോട് ഞാൻ ക്രൂരത കാട്ടിന്നാ എല്ലാവരും പറയണത്. എനിക്ക് തരാനുള്ള പണത്തിനെ പറ്റി പറയുമ്പോ ആർക്കും ഒന്നും മിണ്ടാനില്ല.
കാശ് തരില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
മരിക്കുന്നത് വരെ കാശ് തരാൻ കാശ് തരാൻ ശ്ലോകം ചൊല്ലിക്കൊണ്ട് വല്ല കാര്യമായോ? തനിക്കറിയാലോ, എന്റെ പെങ്ങളുടെ ഭർത്താവിന്റെ കാശ് എടുത്താ തനിക്ക് തന്നത്. നാളെ അവൻ ദുബായിന്ന് വരിക. കൊടുത്ത കാശിന് എന്തിനും തീരുമാനമായില്ലേ എന്ന് അവൻ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ? ഇപ്പൊ പിന്നെ ഒരു ഉറപ്പെങ്കിലും കിട്ടില്ലോ.
ടൗണിലുള്ള വീട്
മതി മതി, ടൗണിലുള്ള വീടിന്റെ കാര്യം ഇനി താൻ പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗോപാലകൃഷ്ണ, ഒട്ടും വൈകാതെ മറ്റേ കേസും വിധിയാവും. തന്നെയും കുടുംബത്തെയും പെരുവഴിയിൽ ഇറക്കി എന്നുള്ളൊരു ദുഷ്പേരും കൂടി താൻ എനിക്ക് സമ്പാദിച്ചു തരും. ആ,
അതിന്റെ ഒന്നും ആവശ്യം വരില്ല കണ്ണേട്ടാ. ടൗണിലുള്ള വീട്
കുറെ കാലമായല്ലോ ടൗണിലുള്ള വീടിന്റെ കാര്യം താൻ പറയാൻ തുടങ്ങിയിട്ട്.
ഇതുവരെ അമ്മ സമ്മതിക്കാഞ്ഞിട്ടല്ലേ?
എന്നിട്ടിപ്പൊ സമ്മതിച്ചോ?
സമ്മതിപ്പിച്ചു. എനിക്ക് ആരെയും പറ്റിക്കണമെന്ന് ഒരാഗ്രഹമില്ല കണ്ണേട്ടാ. കണ്ണേട്ടനെന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ വീടിന്റെയും പറമ്പിന്റെയും മേലുള്ള കട ഒഴിച്ച് ബാക്കി കാശിങ്ങന്നോ?
നീ ഇത് കാര്യമായിട്ട് പറയാണോ?
ഇത് പിന്നെ തമാശ പറയാൻ പറ്റിയ വിഷയ. എന്റെ അച്ഛൻ ആർ ടി ഓഫീസിൽ ക്ലർക്കായിരുന്നപ്പം ചോര നീരാക്കി ഉണ്ടാക്കിയ ആ വീട്.
ആ പുണ്യൊന്നും പറയണ്ട. ആർ ടി ഓഫീസുകാര് ഒരു കാലത്തും ചോര നീരാക്കേണ്ടി വന്നിട്ടില്ല. അല്ലാതെ തന്നെ ഒരു വീട് വിലയ്ക്ക് വാങ്ങാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് അത് കള.
മരിച്ചുപോയ അച്ഛൻ എന്തിനാ കുറ്റം പറയുന്നത്? അനുഭവിക്കാൻ ഒരു യോഗം വേണം. ഏതായാലും ആദ്യ പറമ്പ് ലേലത്തിനൊരു സ്റ്റേ വാങ്ങണം.
അപ്പോ പുതിയൊരു എഗ്രിമെന്റ് ഉണ്ടാക്കണ്ടേ?
ഉണ്ടാക്കാം.
പക്ഷെ ഒരു കാര്യം, ആ വീട്ടിൽ നിന്ന് വാടകക്കാരെ ഒഴിപ്പിച്ചതിന് ശേഷം മതി രജിസ്റ്റർ.
അത് മതി, അത് മതി.
ആരപ്പ അവിടെ താമസം?
അച്ഛന്റെ പരിചയത്തിലുള്ള പാർട്ടീസാ. ടാങ്ക് കെട്ടണം, പൈപ്പ് മാറ്റണം, വെള്ള പൂശണം എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കത്തെഴുതാറുണ്ട്. അതുകൊണ്ട് ഞാനങ്ങോട്ട് പോകാറില്ല. പക്ഷെ മര്യാദക്കാരാ, വാടക കീറ് കൃത്യമായിട്ട് അയച്ചു തരുന്നുണ്ട്.
അവിടെ ചെന്ന് അവരോട് ഒഴിയാൻ പറ.
അത് ഞാൻ ഏറ്റു.
ലേലത്തിന് സ്റ്റേ ഒരു മാസത്തേക്ക് കിട്ടും. അതിനുള്ളിൽ ആളൊഴിപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് തന്നാൽ ഇവിടുത്തെ വസ്തുക്കളിന്മേലുള്ള കടം ഒഴിഞ്ഞു തരുന്നതായി എഗ്രിമെന്റ് എഴുതിച്ചോളൂ. ആ, ഇനി സാക്ഷികള് ഇവിടെ പേരെഴുതി ഒപ്പിട്ടോളൂ. ഓ, പേരേതാ അറിയില്ല അല്ലേ? ആ, ഇവിടെ വരൂ.
അപ്പോ ഗോപാലകൃഷ്ണ പണിക്കരെ, ഈ മാസം മുപ്പത്തൊന്നാം തീയതിക്കകം അവിടുത്തെ താമസക്കാരെ ഒഴിപ്പിച്ചിരിക്കണം.
ഞാൻ കത്തെഴുതി കഴിഞ്ഞു. സിറ്റിയിൽ വേറെ വീട് കിട്ടുമല്ലോ. കത്ത് കിട്ടിയാൽ ഉടനെ അവർ മാറും. ചെന്ന് താക്കോല് വാങ്ങിയാൽ മാത്രം മതിയോ?
ഇന്ന് ലേറ്റ് തന്നെ. അമ്മേ, ഒന്നിങ്ങി വരുന്നുണ്ടോ? നേരം പോയി. ആ ഓട്ടക്കാരി ഇന്നിങ്ങി വരട്ടെ. നേരത്തിന് സ്കൂളിലെത്തണമെന്ന് ഒരു വിചാരവും ഇല്ല അവൾക്ക്. അമ്മേ,
നീയേ ഉള്ളൊരു തുണ എന്റെ ഗുരുവായൂരപ്പ. അച്ഛനില്ലാത്ത കുട്ടികളാ. എന്റെ കണ്ണടഞ്ഞാ പിന്നെ അവർക്ക് വേറെ ആരുമില്ല. കുറച്ചുകൂടെ ഭേദപ്പെട്ട ഒരു ജോലി മീരയ്ക്ക് വാങ്ങി കൊടുക്കരുതോ എന്റെ കൃഷ്ണ. ദീപമോളെ പരീക്ഷ തോപ്പിക്കല്ലേ. മോനിക്കുട്ടന്റെ കാര്യത്തിൽ എനിക്ക് ആകെ ഒരു വിഷമം. ചെക്കന് തീറ്റി തീറ്റി എന്നല്ലാതെ വേറെ ഒരു വിചാരവും ഇല്ല. അവനെ പഠിപ്പിച്ച് ഒരു വലിയ ഡോക്ടറാക്കണമെന്നാ എന്റെ ആഗ്രഹം.
എടാ മോനു, നിക്കടാ അവിടെ. അമ്മേ, മതിയമ്മേ പ്രാർത്ഥിച്ചത്. ഒന്ന് അടുക്കളയിൽ വന്ന് നിക്ക്, എനിക്ക് കുളിക്കണം. അമ്മയുടെ മോനാ ഡോക്ടർ ഉണ്ടല്ലോ, അവൻ അടുക്കളയിൽ കയറി ദോശ ഇട്ട് തിന്നാ. അവന്റെ ചെവിയാൻ ചെമ്പാക്കും. എത്ര പറഞ്ഞിട്ടും അവനെ ചീത്ത സ്വഭാവം കളയുന്നില്ലല്ലോ.
അവന് വിശന്നിട്ടായിരിക്കും മോളെ.
ആ, ഇതാ കുഴപ്പം, അമ്മ അവനെ വഷളാക്കുന്നത്.
ഞങ്ങളിന്ന് നെഹ്റു പാർക്ക് വരെ ഓടി ചേച്ചി. ഒട്ടും ക്ഷീണം തോന്നിയില്ല.
പഠിത്തം മതിയാക്കി ഓട്ടം മാത്രമായോ?
ഹോംവർക്ക് ഒക്കെ രാത്രി തന്നെ ചെയ്തു ചേച്ചി.
വായിക്കാനൊന്നുമില്ലേ?
ദിവസേന ഒരു മണിക്കൂറെങ്കിലും ഓടണമെന്ന് ടീച്ചർ പറഞ്ഞു. ഉഷ ചേച്ചിക്ക് ഇത്രയും സ്റ്റാമിന കിട്ടിയത് അങ്ങനെയാണത്ര.
ഏത് ഉഷ ചേച്ചി?
ഉഷ ചേച്ചി, പി ടി ഉഷ ചേച്ചി. ഉഷ ചേച്ചിയുടെ അതേ സ്റ്റൈലിലാണത്ര ഞാനും ഓടുന്നത്. ടീച്ചറാ പറഞ്ഞത്.
ഓടി അപ്പുറത്ത് മോള് പോയി കുളിച്ചാട്ട്.
ഡോക്ടർ പിന്നെയും വരും കട്ട് തിന്നാൻ. അമ്മ അകത്തോട്ടിയല്ലേ?
ഡാ, ബുക്കും പുസ്തകമൊന്നും വേണ്ടടാ നിനക്ക്.
ഓ, ഞാനതങ്ങ് മറന്നുപോയി. ഇതിപ്പോ കൊണ്ടുപോയിട്ടും വലിയ കാര്യമൊന്നുമില്ല.
ഓ, നേരം പോയി. പോട്ടെ അമ്മേ.
ഉം.
അരമണിക്കൂറായി ഒരു ബസ്സും വന്നില്ല. അരമണിക്കൂറോ? എന്നും റിപ്പയർ നടത്തുന്ന ഒരു പാലം ഉണ്ടല്ലോ നമുക്ക്, അത് കായലിൽ താന്നുപോയി കാണും.
സമരമില്ലാത്ത ദിവസം.
അതെ അതെ, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമരം.
അപ്പോഴേ ബസ് കാത്തു കിടന്ന് വേര് കിളർപ്പിക്കണ്ട. അടുത്ത ബസ് ഇനി അടുത്ത ക്രിസ്മസിന് നോക്കിയാ മതി. അത്രയ്ക്ക് തീവ്രമായൊരു മിന്നൽ സമരം തുടങ്ങിയിരിക്കുക.
എന്തിനാ സമരം? ദൈവത്തിനറിയാം. പുള്ളിക്കാരനോട് ചോദിക്കാനായിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവുക. താല്പര്യമുള്ളവർക്ക് വരാം.
ആ,
വാ, എന്നാ നമുക്ക് നടക്കാം.
Auto auto
എങ്ങോട്ടാ?
ഇങ്ങോട്ട്.
സ്ഥലം എവിടെ?
College junction.
അവിടെ വിട്ടാ മതിയോ?
തൽക്കാലം അത് മതി.
പതിനഞ്ച് രൂപയാവും.
എവിടത്തേക്ക്?
കോളേജ് ജംഗ്ഷൻ എന്നല്ലേ പറഞ്ഞത്?
അതെ,
അവിടേക്ക് പതിനഞ്ച് രൂപയാവും.
മീറ്ററിലെ കാശ് തരും.
മീറ്റർ റിപ്പയറാ, തിരിച്ചെനിക്ക് കാലി അടിച്ച് പോരേണ്ടി വരും.
കാലി അടിക്കണ്ട, കോളേജ് ജംഗ്ഷൻ കാട്ടിലൊന്നും അല്ലല്ലോ, ഇത്തിരി മനുഷ്യവാസം ഉണ്ട് അവിടെ.
ന്യായം പറഞ്ഞു നിൽക്കാൻ എനിക്ക് നേരമല്ല നിങ്ങളെ.
എന്നാൽ എന്റെ ആങ്ങളെ ചെല്ല്, ഓട്ടോ ഷെഡിൽ കയറ്റിയിട്ട് ഒരു തോക്കെടുത്ത് ഇറങ്ങിക്കോ. മനുഷ്യനെ കൊന്ന് കാശുണ്ടാക്കുന്നതാ ഇതിലും ഭേദം. Good morning sir. Bus സമരമായിരുന്നു.
ബാക്കിയുള്ളവർക്കുണ്ടായിരുന്നല്ലോ സമരം.
അത് വേണമെങ്കിൽ ഹാഫ് ഡേ ലീവ് മാർക്ക് ചെയ്തോളൂ സാർ. സാറിനോട് സത്യം പറയാലോ, ഓട്ടോക്കാരൻ ഒരുപാട് കാശ് ചോദിച്ചു, എന്റെ ഉണ്ടായിരുന്നില്ല. Thank you sir.
എല്ലാത്തിനും ഉണ്ടാവും reasons, but don't repeat it.
ചേച്ചി എങ്ങനെ എത്തിപ്പെട്ടു? ചത്താലും ഓട്ടോയിലും ടാക്സിയിലൊന്നും കേറില്ലെന്ന് എനിക്കറിയാം.
അപ്പൊ ഞാൻ അത്രയ്ക്ക് പിശുക്കിയാണെന്ന് നീ അങ്ങ് ഉറപ്പിച്ചു അല്ലേ?
ഉറപ്പിച്ചു. നേര് പറ ചേച്ചി, എങ്ങനെ സമയത്തിനെത്തി?
ഒരു മോട്ടോർ ബൈക്കാരനോട് പല്ലൊളിച്ച് കാണിച്ചു. എന്റെ ഊഹം തെറ്റിയില്ല. അയാളത് വായി നോക്കിയായിരുന്നു. വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ഞാനും കയറിപ്പോന്നു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഒന്നുമില്ല.
അല്ല, അയാൾ ശല്യപ്പെടുത്താനൊന്നും ശ്രമിച്ചില്ലേ?
ഓ, കുഴപ്പമൊന്നുമില്ല. വൈകുന്നേരം കാണുമെന്ന് ചോദിച്ചു, കാണാന്ന് പറഞ്ഞു.
അപ്പോ ചേച്ചി കാണോ?
കലക്ടറേറ്റിലെ ജോലിയെന്നും പറഞ്ഞ് ഞാൻ അവിടെ ഇറങ്ങി. പിന്നെ തിരിച്ചിങ്ങോട്ട് നടക്കുകയായിരുന്നു. വായ്നോട്ടക്കാർ നാലു മണിയാകുമ്പോ അവിടെ എവിടെയെങ്കിലും കുറ്റിയടിച്ച് നിൽക്കും. നിക്കട്ടെ, നമുക്കെന്താ?